അജ്ഞതയുടെ ഇരുട്ടിനെ കീഴടക്കി അറിവിന്റെ വെളിച്ചത്തെ വരിക്കുന്നു എന്നതും തിന്മയ്ക്കുമേൽ നന്മയുടെ അതിശബ്ദം ഉറപ്പാണെന്നതും ഉദ്ഘോഷിക്കുന്ന വിജയദശമി നാടെങ്ങും ഭക്തി നിർഭരമായി ആഘോഷിച്ചു. ക്ഷേത്രങ്ങളിൽ വിദ്യാരംഭം ഉൾപ്പെടെ വിവിധ ചടങ്ങുകൾ നടന്നു. മാവേലിക്കര തട്ടാരമ്പലം സരസ്വതി ദേവി ക്ഷേത്രത്തിൽ വിപുലമായ വിജയദശമി ആഘോഷവും വിദ്യാരംഭം ചടങ്ങും നടത്തി.
തിന്മയുടെ മേൽ നന്മ നേടുന്ന വിജയത്തെ ഉദ്ഘോഷിക്കുന്ന വിജയദശമി നാടെങ്ങും വിപുലമായി ആഘോഷിച്ചു. വിജയദശമി ദിവസം കുരുന്നുകൾ അറിവിന്റെ ആദ്യാക്ഷരങ്ങൾ കുറിച്ചു. ക്ഷേത്രങ്ങളിൽ പൂജയെടുപ്പ്, വിദ്യാരംഭം എന്നിവയുമായി ബന്ധപ്പെട്ട ചടങ്ങുകൾ നടന്നു. വൻ തിരക്കായിരുന്നു ക്ഷേത്രങ്ങളിൽ അനുഭവപ്പെട്ടത്. തട്ടാരമ്പലം സരസ്വതി ദേവി ക്ഷേത്രത്തിൽ ക്ഷേത്ര ഉപദേശ സമിതിയുടെ നേതൃത്വത്തിൽ നവരാത്രി മഹോത്സവം നടത്തിയിരുന്നു. വിജയദശമി ദിവസം പുലർച്ചെ അഞ്ച് മുപ്പതിന് പൂജയെടുപ്പ്, ആറു മണി മുതൽ വിദ്യാരംഭ ചടങ്ങുകൾ, ഏഴിന് പ്രഭാത ഭക്ഷണം നടന്നു.
സംഗീതാർച്ചന തുടങ്ങിയ.
പ്രസിഡന്റ് ശ്രീമതി സുരേഷ് പുഷ്പ സുരേഷ്, തിരുവിതാംകൂർ ദേവസ്വം commissioner P councillor Meghanath Thampi, നമ്മുടെ പ്രിയപ്പെട്ട K R Thampi M L A, M S Anil Arun.
നന്ദി പറയുന്നതിന് വേണ്ടി ഉപദേശക സമിതിയുടെ സെക്രട്ടറി.
തുടർന്ന് സാംസ്കാരിക സമ്മേളനം M S Arunkumar M L A ഉദ്ഘാടനം ചെയ്തു. ക്ഷേത്ര ഉപദേശ സമിതി പ്രസിഡന്റ് പുഷ്പ സുരേഷ് അധ്യക്ഷയായി. തിരുവിതാംകൂർ ദേവസ്വം ബോർഡ് അംഗം അഡ്വക്കേറ്റ് പി സന്തോഷ് കുമാർ മുഖ്യപ്രഭാഷണം നടത്തി. മാവേലിക്കര നഗരസഭാ chairman Ninan C Kuttisseril, Thiruvithamkoor Devaswom Board Assistant Commissioner Akhil G Kumar, Thattarambalam sub group officer Gopukrishnan, ward councillor Meghanath H Thampi, മുൻ നഗരസഭാ ചെയർമാൻ കെ ആർ മുരളീധരൻ, ക്ഷേത്ര ഉപദേശ സമിതി രക്ഷാധികാരി പി സന്തോഷ് കുമാർ എന്നിവർ സംസാരിച്ചു. ക്ഷേത്ര ഉപദേശ സമിതി ജോയിന്റ് സെക്രട്ടറി എസ് സജികുമാർ സ്വാഗതവും സെക്രട്ടറി ആർ സോമൻ വടക്കടത്ത് നന്ദിയും പറഞ്ഞു. വൈകിട്ട് പുഷ്പാഭിഷേകം, തിരുവാതിര എന്നിവയും നടന്നു. നിരവധി ഭക്തജനങ്ങൾ ചടങ്ങുകളിൽ പങ്കെടുക്കാൻ എത്തി. നാടിന്റെ നാനാഭാഗത്തു നിന്നും തട്ടാരമ്പലം ക്ഷേത്രത്തിലേക്ക് ഭക്തജനങ്ങൾ എത്തിയിരുന്നു. C D net news, Kayamkulam.